ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്ന വിഷയഭാഗം നല്ല കുമ്പസാരത്തിന് വേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. നല്ല കുമ്പസാരം നടത്താൻ നമുക്ക് അഞ്ച് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, പാപങ്ങൾ ക്രമമായി ഓർക്കുക. രണ്ട്, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. മൂന്ന്, മേലിൽ പാപം ചെയ്യുക ഇല്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുക. നാല്, ചെയ്തു പോയ മാരക പാപങ്ങളെല്ലാം വൈദികനെ അറിയിക്കുക. അഞ്ച്, വൈദികൻ നൽകുന്ന പ്രായശ്ചിത്തം നിറവേറ്റുക.
ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് വളരെ പ്രത്യേകമായി ധ്യാനിക്കാൻ പോകുന്നത് നല്ല കുമ്പസാരത്തിന് വേണ്ട അഞ്ച് കാര്യങ്ങൾ മൂന്നാമത്തെ, അതായത് മേലിൽ പാപം ചെയ്യുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നതിൻ്റെ അർത്ഥത്തെക്കുറിച്ചാണ്. മേലിൽ പാപം ചെയ്യുകയില്ല എന്നാൽ മേലിൽ പാപം ചെയ്ത് ദൈവത്തെ ദുഃഖിപ്പിക്കുകയില്ലെന്നും പാപകാരണങ്ങളും സാഹചര്യങ്ങളും ഉപേക്ഷിച്ചു കൊള്ളാമെന്നും ആത്മാർത്ഥമായി ദൃഢനിശ്ചയം ചെയ്യുന്നതിനെയാണ്. മേലിൽ പാപം ചെയ്യുകയില്ല, പഴയ ജീവിതശൈലി പൂർണ്ണമായും വെടിയുമെന്ന ഉറച്ച തീരുമാനമാണ് നാം ഇതിലൂടെ അർത്ഥമാക്കുന്നത്. നമ്മുടെ മനോഭാവം പൂർണ്ണമായും മാറ്റി മാരകപാപങ്ങൾ ആവർത്തിക്കുകയില്ല, ലഘുപാപങ്ങൾ അല്ലെങ്കിൽ ബലഹീനതകൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി കുമ്പസാരക്കൂടിനെ സമീപിക്കുന്നതാണ് മേലിൽ പാപം ചെയ്യുകയില്ല എന്ന ദൃഢപ്രതിജ്ഞയിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. നാം ഇതിലൂടെ മേലിൽ പാപം ചെയ്യുകയില്ല എന്ന് മാത്രമല്ല, മറിച്ച് വന്നുപോയ തകർച്ചകൾ പരമാവധി പരിഹരിച്ചുകൊണ്ട് നല്ല ഒരു ജീവിതത്തിലേക്ക് നയിക്കും എന്നുകൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് മദ്യപാനത്തിലും അവിഹിത വേശ്യയിലും ജീവിച്ചവൻ അതവസാനിക്കുമെന്ന് പ്രതിജ്ഞയെടുത്താൽ മാത്രം പോരാ, മറിച്ച് മദ്യപിച്ച് നശിപ്പിച്ച സമ്പത്ത് കഠിനാധ്വാനത്തിലൂടെ തിരിച്ച് സമ്പാദിക്കുമെന്ന ഉത്തമ ബോധ്യവും ഉത്തമ തീരുമാനവും ഈ കുമ്പസാരക്കൂടിൻ്റെ സമീപത്ത് നിന്ന് നാം എടുക്കണം. അവിശ്വസ്തതയ്ക്ക് പകരമായി വിശ്വസ്തതയുടെ പൂർണ്ണതയിൽ ജീവിതം നയിക്കുവാനും സ്വന്തം ഉത്തരവാദിത്വങ്ങൾ എന്തും സഹിച്ചും എന്തും ത്യജിച്ചും പൂർണ്ണമായി നിർവഹിക്കുവാനും കഠിനാധ്വാനത്തിൽ ഏറ്റവും ത്യാഗപൂർണമായ ജീവിതം നയിക്കുവാനും ആണ് ഈ ഒരു പശ്ചാത്താപം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ചെയ്ത പാപത്തിന് പരിഹാരമായി ശിഷ്ടകാലം ഉത്തരവാദിത്വത്തിൻ്റെ തികവിൽ ജീവിക്കുവാനും സ്വന്തം വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിൽ എത്തി എത്തിച്ചേരുവാനും ഈ അനുതാപം നമ്മെ സഹായിക്കട്ടെ.